പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
ബലേഭേഷ് കൂട്ടായ്മ എല്ലാ മാസങ്ങളിലും സംഘടിപ്പിക്കാറുള്ള നിർധന കുടുംബങ്ങൾക്ക് നൽകുന്ന ഭക്ഷ്യക്കിറ്റിന്റെ ഈ മാസത്തെ വിതരണം ഓട്ടുപാറ പരുത്തിപ്രയിൽ വെച്ച് നടന്നു. നൂറ്റി എൺപത്തിയഞ്ച് കുടുംബങ്ങൾക്കായി നൽകുന്ന കിറ്റിന്റെ വിതരണോദ്ഘാടനം ഡോക്ടർ മോഹൻദാസ് നിർവഹിച്ചു.
ചടങ്ങിൽ ബലേഭേഷ് ഭാരവാഹികളും അംഗങ്ങളും സമൂഹത്തിലെ വിശിഷ്ട വ്യക്തികളും പങ്കെടുത്തു. തുടർന്ന് സംസാരിച്ച ഡോക്ടർ മോഹൻദാസ് കൊറോണ കാലത്തിന് ശേഷവും കിറ്റ് വിതരണം വിജയകരമായി തുടരുന്നതിൽ സന്തോഷം രേഖപ്പെടുത്തി. പല പ്രതികൂല സാഹചര്യങ്ങളിൽ കൂടി കടന്നുപോയിട്ടും എട്ടു വർഷങ്ങളായി തുടരുന്ന ഭക്ഷ്യക്കിറ്റ് വിതരണം ബലേഭേഷ് നടത്തുന്നത് അഭിനന്ദനാർഹമാണെന്നും ഡോക്ടർ അഭിപ്രായപ്പെട്ടു. പ്രവർത്തന രീതിയിൽ മികച്ചതാണെന്നും മാതൃകാപരമായ പ്രവർത്തനത്തിന് ഭാവുകങ്ങൾ നേരുന്നതായും അദ്ദേഹം അറിയിച്ചു.
അപ്പോൾ ഇന്നലെയാണ് ഞാൻ അറിഞ്ഞത്, ഏ ഞാനും അതിലെ മെമ്പറാണ്. ഞാൻ വിചാരിച്ചു വൈഫ് മാത്രമേ മെമ്പറുള്ളൂ എന്ന് ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ ഓക്കെ, വെരി ഗുഡ് എന്ന് ഞാനും പറഞ്ഞു. അപ്പോൾ അത് നല്ലൊരു സംരംഭമാണ്. നമ്മൾ വളരെ പാവപ്പെട്ടവർ നമ്മുടെ ഇടയിൽ ഒരുപാടുണ്ട്. നമ്മളറിയുന്ന നമ്മളെ തിരക്കിൻ്റെ ഇടയിൽ നമ്മളറിയുന്നില്ല മാത്രം. ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടാത്ത ഒരുപാട് പേര് നമ്മളുടെ ഇടയിലുണ്ടെന്നുള്ളൊരു ദുഃഖസത്യമാണ്. അവർ പല കാരണങ്ങൾ കൊണ്ടും അവർ താഴെ തട്ടിൽ തന്നെ നിൽക്കുകയാണ്. അവരൊക്കെ ഒന്ന് ഉയർത്തെഴുന്നേൽക്കേണ്ടത് നമ്മുടെ സമൂഹത്തിൻ്റെ മൊത്തത്തിലുള്ള അഭിവൃദ്ധിക്ക് വളരെ അത്യന്താപേക്ഷിതമാണ്. അത് പല കാരണം കൊണ്ട് അത് നടക്കുന്നില്ല. ഇപ്പോഴും വളരെ ശോചനീയമായ അവസ്ഥയിലുള്ളവരുണ്ട്. വീടില്ലാത്തവർ, വീട് മഴ പെയ്യുമ്പോൾ വളരെ വെള്ളത്തിൽ നിൽക്കുന്നവർ, ഒരുപാട് പേര് നമ്മൾ ടി വിയിലൊക്കെ കാണുന്നുണ്ട്. അവരുടെയൊക്കെ ദുഃഖകരമായ അവസ്ഥ കാണുമ്പോൾ വളരെ സങ്കടം തോന്നാറുണ്ട്. നമ്മൾ നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയൊരു സംരംഭം ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. അത് കൂടുതൽ വിജയകരമായി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം.
ബലേഭേഷ് നടത്തുന്ന കാരുണ്യ സഹായ പ്രവർത്തനങ്ങളും അത് സമൂഹത്തിന് നൽകുന്ന സന്ദേശങ്ങളും മറ്റ് വിശിഷ്ട വ്യക്തികൾ പങ്കുവച്ചു. ബാബു പൂക്കുന്നത്ത് പങ്കെടുത്ത് സംസാരിച്ചു. P C V news, Ottupara.